ഹായ് കൂട്ടുകാരെ, ആരും എൻ്റെ ശബ്ദമൊന്നും മറന്നില്ല എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് തക്കാളിയെ പറ്റിയായിരുന്നു. ഇത്തവണ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൂക്കളുടെ റാണിയായ റോസാപ്പൂവിനെ പറ്റിയാണ്. എല്ലാവരും റെഡിയല്ലേ? ആദ്യം തന്നെ നമുക്ക് റോസാപ്പൂവിൻ്റെ സയൻറ്റിഫിക് നെയിം നോക്കാം. റോസ റുബിഗിനോസ എന്നാണ് റോസാപ്പൂവിൻ്റെ സയൻറ്റിഫിക് നെയിം. റോസാപ്പൂവിൻ്റെ ഫാമിലി നെയിം എന്ന് പറയുമ്പോൾ ഫാമിലി റോസേസിയാണ്. ലോകത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ വളരെയധികം ഉപയോഗിക്കുന്ന മനോഹര പുഷ്പങ്ങളിലൊന്നാണ് റോസ് അല്ലെങ്കിൽ പനിനീർ പുഷ്പം. പൂവിതളിൽ നിന്ന് സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ ചെടി പനിനീർ പുഷ്പം എന്നറിയപ്പെടുന്നത്. പനിനീർ കണ്ണിലുണ്ടാകുന്ന ചില അസുഖങ്ങൾക്ക് പ്രതിവിധിയായും സുഗന്ധലേപനമായും പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നു. വിവിധ നിറങ്ങളിലും വലിപ്പത്തിലും കാണപ്പെടുന്ന ഈ പുഷ്പം സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായി ലോകമെമ്പാടും അറിയപ്പെടുന്നു. ഊട്ടിയിലെ റോസ് ഗാർഡനിൽ 5000-ത്തോളം വർഗ്ഗങ്ങളിലുള്ള റോസാ ചെടികളുണ്ട്. ഏകദേശം 25,000-ത്തിൽ പരം ഇനങ്ങളിലുള്ള പനിനീർ ചെടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലും അലങ്കാരത്തിനായും വളർത്താൻ കഴിയുന്ന ഒരു ചെടി കൂടിയാണ് പനിനീർ പുഷ്പം. ഇംഗ്ലണ്ട്, അമേരിക്കൻ ഐക്യനാടുകൾ എന്നീ രാജ്യങ്ങളുടെ ദേശീയ പുഷ്പവുമാണിത്. നിറം, വലുപ്പം, ആകൃതി, ഗന്ധം എന്നിവ ഉപയോഗിച്ച് നമ്മൾ ഈ റോസാ ചെടി അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവയൊന്ന് പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹൈബ്രിഡ് എന്ന ഇനത്തെക്കുറിച്ചാണ്. സുഗന്ധത്തിലും വലുപ്പത്തിലും മികച്ച ഇനങ്ങളായ Jawahar, Showgirl, Black Beauty, Blue Moon എന്നിവയിൽ പൂക്കൾ ഒറ്റയായിട്ടാണ് ഉണ്ടാകുന്നത്. അടുത്തത് ഫ്ലോറിബണ്ട. വലിപ്പം കൂടുതലായ ഈ വിഭാഗത്തിലെ ചെടികളിൽ പൂക്കൾ കുലകളായി ഉണ്ടാകുന്നു. കൂടാതെ സുഗന്ധവും കുറവാണ്. French lace, bridal pink, Mercedes, angel face എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. മൂന്നാമതായി പോളിയാന്ത. ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഈ ചെടികൾക്ക് ഉയരം കുറവായിരിക്കും. Baby rose, seven sisters rose, rambling rose, Japanese rose. തണ്ടുകൾ, പൂക്കൾ, ഇലകൾ എന്നിവ ചെറുതായുള്ള ഇനത്തിലെ ചെടികൾ ഒരടിയിൽ കൂടുതൽ പൊക്കത്തിൽ വളരാറില്ല. Cinderella, top secret, yellow doll. Climbers പടർന്നു പിടിക്കുന്ന ഇനത്തിലെ ചെടികളാണിവ. Climbing peace, cocktail, climbing parade എന്നിവയാണ് പ്രധാന ചെടികൾ. അങ്ങനെ ഈ part 1 ഇവിടെ തീർക്കുകയാണ്. Part 2 is on the way. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.